മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
തിരൂർ സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന വിശുദ്ധ ഖുർആൻ ആസ്വാദന സദസ്സ് പതിനേഴിന് ഞായറാഴ്ച. പുണ്യ റമദാനിൽ വിശുദ്ധ ഖുർആൻ ആസ്വാദനവും വിചിന്തനവും ലക്ഷ്യമിട്ട് തിരൂർ സാംസ്കാരിക വേദി നടത്തുന്ന വിശുദ്ധ ഖുർആൻ ആസ്വാദന സദസ്സ് പതിനേഴിന് ഞായറാഴ്ച ഇരിങ്ങാവൂർ മീശപ്പടിയിലുള്ള അമാനത്ത് കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിഭാധനന്മാരുടെ ശിക്ഷണത്തിലൂടെയും നിരന്തര പാരായണത്തിലൂടെയും പാരായണ മേഖലയിൽ അതീവ അവഗാഹവും മികച്ച ശൈലിയും സ്വായത്തമാക്കിയ ഏഴ് പ്രഗത്ഭരുടെ വിവിധ രീതിയിലുള്ള ഖുർആൻ പാരായണവും ആസ്വാദനവും പാരായണം ചെയ്യുന്ന സൂക്തങ്ങളെക്കുറിച്ചുള്ള വിചിന്തനവുമാണ് വേറിട്ട രീതിയിലുള്ള വിശുദ്ധ ഖുർആൻ ആസ്വാദന സദസ്സ് കൊണ്ടുദ്ദേശിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പരിപാടിയുടെ ഉദ്ഘാടനം രാവിലെ ഒൻപത് മണിക്ക് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. സയ്യിദ് എ എസ് കെ തങ്ങൾ പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. കുറുക്കോളി മൊയ്തീൻ എം എൽ എ, ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി എന്നിവർ പ്രസംഗിക്കും. ജനപ്രതിനിധികൾ, മതരാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വൈജ്ഞാനിക, ജീവകാരുണ്യ മേഖലകളിൽ നിന്നുള്ള പ്രഗത്ഭർ എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും.
വിശുദ്ധ ഖുർആൻ അവതീർണമായ വിശുദ്ധ റമദാൻ മാസത്തിൽ വിശുദ്ധ ഖുർആൻ ആസ്വാദന സദസ്സ് എന്ന പേരിൽ തിരൂർ സാംസ്കാരിക വേദി ഒരു മഹത്തായ സദസ്സ് സംഘടിപ്പിക്കുകയാണ്. നിരന്തര പാരായണത്തിലൂടെയും പാരായണ മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ച ഹാഫിലീങ്ങളുടെയും ഖാരികളുടെയും മനോഹരമായ വിശുദ്ധ ഖുർആൻ പാരായണത്തിനാണ് ഇരിങ്ങാവൂരിലെ അമാനത്ത് ഓഡിറ്റോറിയം അടുത്ത ഞായറാഴ്ച മാർച്ച് പതിനേഴാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ ആരംഭിക്കുന്ന ഈ സദസ്സിൽ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഈ വിശുദ്ധ ഖുർആൻ ആസ്വാദന സദസ്സിൽ പങ്കെടുക്കുന്ന എല്ലാ ജനങ്ങൾക്കും സൗകര്യപ്രദമായി വിശുദ്ധ ഖുർആൻ പാരായണം കേൾക്കാനും ഹാഫിളീങ്ങളെ കാണാനുമുള്ള വിപുലമായ സംവിധാനങ്ങൾ സംഘാടക സമിതി അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓഡിറ്റോറിയത്തിനകത്തും പുറത്തും നേരിട്ടും സ്ക്രീനിലൂടെയും പരിപാടി വീക്ഷിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും സംഘാടക സമിതി അവിടെ ഒരുക്കിയിട്ടുണ്ട്. മികച്ച ഇന്ത്യക്കകത്തും പുറത്തും നിരവധി വേദികളിൽ പ്രഗൽ പ്രാഗൽഭ്യം തെളിയിച്ച പ്രഗത്ഭരായ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന വ്യക്തിത്വങ്ങളാണ് ഈ ചടങ്ങിൽ അതിഥികളായി എത്തുന്നത്. ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ആദരണീയരായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അവറുകളാണ്. Kurukkoli Moideen M L A, V K M Shafi തുടങ്ങിയ ജനപ്രതിനിധികളും മതരാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രഗത്ഭരുമൊക്കെ ചടങ്ങിൽ അതിഥികളായി എത്തിച്ചേരും എന്നുകൂടി അറിയിക്കുകയാണ്.
ഖുർആൻ പാരായണോദ്ഘാടനം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ മക്കളായ ഹാഫിൾ സയ്യിദ് അഹമ്മദ് റാജി അലി ശിഹാബ് തങ്ങൾ, ഹാഫിൾ സയ്യിദ് മുഹമ്മദ് സിദ്ദിഖ് അലി ശിഹാബ് തങ്ങൾ എന്നിവർ നിർവഹിക്കും. തുടർന്ന് ലോകതലത്തിൽ തന്നെ പ്രശസ്തരായവരുൾപ്പെടെ വിശുദ്ധ ഖുർആൻ മനപ്പാഠമുള്ള ഹാഫിൾ സയ്യിദ് മുഹമ്മദ് അഹ്ദൽ തങ്ങൾ, അബുദാബി ഗ്രാൻഡ് മസ്ജിദിൽ മുഅദ്ദിനായിരുന്ന ഇപ്പോൾ മദീന മുനവറയിൽ നിയമിതനായ ഹാഫിൾ അഹമ്മദ് നസീം ബാഖവി, ഹാഫിൾ ഡോക്ടർ അബ്ദുള്ള തിരൂർക്കാട്, ഹാഫിൾ മിസൗബ് കൊടുവള്ളി, ഹാഫിൾ മുഹമ്മദ് ഫർഹാൻ ബീഹാർ എന്നീ ഖുർആൻ പാരായണ വിദഗ്ധരുടെ വിവിധ ശൈലിയിലുള്ള പാരായണമാണ് ആസ്വാദന സദസ്സിലുണ്ടാവുകയെന്നും ആയിരത്തോളം ആളുകൾക്ക് ഇരുന്ന് നേരിട്ടും ആയിരത്തി അഞ്ഞൂറ് പേർക്ക് സ്ക്രീനിലൂടെയും വിശുദ്ധ ഖുർആൻ ആസ്വദിക്കാനുള്ള വിശാലമായ സൗകര്യം ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്നും സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊപ്പം കുടുംബസമേതം ചടങ്ങ് ആസ്വദിക്കാനുള്ള വിപുലമായ സജ്ജീകരണങ്ങളുണ്ടെന്നും നമസ്കാരത്തിനുള്ള പ്രത്യേക സ്ഥല സൗകര്യം ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. M A Rafeeq, P P Abdulla, E K Muthasimbilla, Noushad Annara, P A Razak Alathiyur എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.